ഞങ്ങളുടെ ഫാമിൽ ഇൻക്യുബേറ്റർ വിരിയിച്ചെടുത്തിട്ടുള്ള 2.5 മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ കൂട്ടിൽ കാണുന്നത് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. നമ്മൾ കുറച്ച് മുട്ടകൾ കരിങ്കോഴിയുടെ വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ കുഞ്ഞുങ്ങളാണ് ഈ കൂട്ടിൽ കാണുന്നത്. ഇതതുപോലെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നമ്മളിവിടെ വീട്ടിലുണ്ടായി തന്നെ ഫാമിലുണ്ടായ മുട്ട വെച്ചുണ്ടായ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇൻക്യുബേറ്ററിൽ വിരിയിച്ചതുകൊണ്ട് രണ്ടാഴ്ചത്തോളം ലൈറ്റ് ഇട്ട് ചെറിയ കൂട്ടിലായിരുന്നു ഈ കുഞ്ഞുങ്ങളെ ഇട്ടിരുന്നത്. അതിനുശേഷം ഈ കൂട്ടിലേക്ക് മാറ്റി. ഇവിടുന്ന് അങ്ങോട്ട് 2.5 മാസം വരെയാണ് ഈ കൂട്ടിൽ നിർത്തുന്നത്. ഇതിനുശേഷം നമ്മൾ വിൽപ്പന കഴിഞ്ഞതിന് ബാക്കി നമ്മൾ വലിയ കോഴികളെ ഷെഡിലേക്ക് മാറ്റും. ഈ സമയത്താണ് ഞങ്ങളുടെ ഫാമിലെ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ പുതിയൊരു കൂട് ഉണ്ടാക്കിയതാണിത്. ഈ കൂട്ടിൽ നിന്നും വിറ്റതിന് ശേഷമുള്ളത് ബാക്കിയുള്ളത് നമ്മൾ ഷെഡിലേക്ക് മാറ്റും. ഷെഡിൽ മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുട്ടയുടെ ആവശ്യത്തിന് നിർത്തും, കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്നില്ല. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഗ്രോവർ ആണ്. ആദ്യം ഒരു മാസം വരെ നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തിരുന്നു, ഇപ്പൊ ഗ്രോവർ ആക്കിയിട്ടുണ്ട്. ഇനി ഈ 1.5 മാസം ഗ്രോവർ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കൊടുക്കുന്നത് ഗോതമ്പാണ്. അപ്പൊ ഇപ്പം തന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രോവറിന്റെ കൂട്ടത്തിൽ തന്നെ ഗോതമ്പ് കൂടെ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ഗ്രോവർ നിർത്തി മുഴുവനായിട്ടും ഗോതമ്പിലേക്ക് മാറ്റും. ഇതുപോലെ PVCയുടെ പൈപ്പ് പുറത്തോട്ട് വെച്ചിട്ടാണ് നമ്മൾ തീറ്റ കൊടുക്കുന്ന സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താൽ തീറ്റ വേസ്റ്റ് ആക്കാതെ ഓരോ കോഴികളും ഓരോ ഹോളിലൂടെ ഇതുപോലെ തലയിട്ട് കഴിക്കും. നമ്മൾ BV38 ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള സംവിധാനം ചെയ്താണ്. BV38 ഒക്കെ നമ്മൾ കൂട്ടിൽ നിർത്തി ചെയ്യുന്ന ആ രീതിയാണ് ഇവിടെ കോഴികൾ തീറ്റ കൊടുക്കാനായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെ ഉണ്ടായ നല്ല പക്ക നാടൻ കുട്ടികളാണ്. ഇന്ന് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് ഗോതമ്പായിരുന്നു. അപ്പൊ അത് കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്, കുറച്ചിങ്ങനെ ബാക്കിയാണ്. ഗോതമ്പ് മുഴുവനായിട്ട് കഴിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പൊ അതിന് പുറമെ കുറച്ച് ഗ്രോവറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഗ്രോവർ ശീലമായതുകൊണ്ട് ഗോതമ്പിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് അത് കഴിച്ചു കിട്ടാനായിട്ട്. ഇതിൽ ഒരു പൂവനും രണ്ട് പെട, ഇത് ഓരോ ബാച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വിരിഞ്ഞ ഒരു കുഞ്ഞുങ്ങളാണ് ഇത്. ഇതിൽ 3 പെടയും ഒരു പൂവനാണുള്ളത്. പൂവൻ കുറച്ച് വലുതാണ്. ഈ കൂട്ടിൽ ചെയ്തിട്ടുള്ളത് കൂടിന്റെ ഉള്ളിലാണ് PVCയുടെ ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതുപോലെ പുറത്തോട്ട് വലിച്ച് തീറ്റ ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ തള്ളി വെച്ച് കൊടുത്താൽ മതി. മുഴുവൻ സമയം വെള്ളം കിട്ടാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഡ്രിങ്കിങ് സിസ്റ്റത്തിന് ഇത് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഈ ലെവലിൽ എപ്പോഴും നമുക്ക് വെള്ളം കിട്ടും കോഴികൾക്ക്. ആ ലെവലിൽ വെള്ളം കഴിഞ്ഞാൽ വീണ്ടും ബോട്ടിൽ നിന്ന് വെള്ളം ഇതുപോലെ ഊർന്നിറങ്ങും. അത് ഇതുപോലെ കയറുപയോഗിച്ച് കെട്ടി വെക്കുകയാണ്.
ഫാമിലുള്ള കരിങ്കോഴിയുടെ മുട്ട വെച്ചുണ്ടായ കുഞ്ഞുങ്ങളാണിത്. ഏകദേശം 2.5 മാസം പ്രായമായി ഇപ്പോൾ. ഈ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ കൊടുക്കുന്നത് ജോഡിക്ക് 700 രൂപയ്ക്കാണ്. പൂവനും പെടയും നമ്മൾ കൊടുക്കുന്നത് 700 രൂപയ്ക്കാണ്. ഇപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു, ബാക്കിയുള്ളതാണിത്. ഇതിൽ വിറ്റ് കഴിഞ്ഞത് ബാക്കി വരുന്നത് വീണ്ടും നമ്മൾ വലിയ കോഴിയുടെ ഷെഡിലേക്ക് ഞങ്ങൾ മാറ്റി കൊടുക്കും. ഈ വലിപ്പത്തിലുള്ള ഒരു കുഞ്ഞിനാണ് 350 രൂപ വരുന്നത് കരിങ്കോഴിയുടെ. നമ്മൾ കൂട്ടിലിട്ടപ്പോൾ കറക്റ്റായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് ഒരു കുഞ്ഞിനെ പുറത്തെടുത്ത് ഇങ്ങനെ കാണിച്ചത്. ഈ വലിപ്പത്തിലുണ്ടാവും ഒരു കുഞ്ഞ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ് ഒരു ജോഡിക്ക്. ഒരു കുഞ്ഞിന് ഏകദേശം 250 രൂപ വരും. ഇവരെയും ഈ സമയത്ത് വിറ്റതിന് ശേഷം ബാക്കിയുള്ളത് വലിയ കോഴികളുടെ ഷെഡിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആളുകൾ ഞങ്ങളുടെ ഫാമിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നാടൻ കോഴി കുഞ്ഞുങ്ങളെ ചോദിച്ചു വരാറുണ്ട്. അങ്ങനെ വിൽക്കുവാനായിട്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള കൂട് സെറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ചെടുക്കുന്നത്. നാടൻ കോഴിക്കും വിരിയിച്ചെടുക്കുന്നുണ്ട്. നാടൻ കോഴിക്ക് വിരിയിച്ചെടുക്കുന്നത് ഇതുപോലെ സെപ്പറേറ്റ് വേറെ കൂട്ടിലാണ് ഇടുന്നത്. അത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. ഫാമിലെ വലിയ കോഴികളുടെ ഷെഡിൽ നാടൻ കോഴിയും കരിങ്കോഴിയൊക്കെ മിക്സ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ കരിങ്കോഴിയൊക്കെ മുട്ടയിടുന്ന സമയത്ത് തന്നെ ഞങ്ങൾ നോട്ട് ചെയ്ത മുട്ട അപ്പം തന്നെ എടുക്കുകയാണ്. എന്നാൽ മാത്രമേ ഇതുപോലെ കരിങ്കോഴിയുടെ മാത്രം നമുക്ക് വെച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കരിങ്കോഴിയുടെ നാടൻ കോഴിയുടെ മുട്ട മിക്സ് ആവാതെ ഇതുപോലെ സെപ്പറേറ്റ് എടുത്ത് ചെയ്യണം, നമുക്ക് കരിങ്കോഴി മാത്രം ഒരു ബാച്ചായിട്ട് കിട്ടണമെങ്കിൽ. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കുഞ്ഞുങ്ങളെ ഞങ്ങളെ വലിയ കോഴിയുടെ ഷെഡിലേക്ക് മാറ്റും. അതിന് മുന്നേ വരികയാണെങ്കിൽ നാടൻ കോഴിയുടെ കുഞ്ഞും കരിങ്കോഴിയുടെ കുഞ്ഞും ആവശ്യക്കാർക്ക് ഞങ്ങളുടെ ഫാമിൽ വന്ന് വാങ്ങിക്കാവുന്നതാണ്.